Quiz Vibe മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ ഫോണിലേക്ക് ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. വീഡിയോക്ക് താഴെ കാണുന്ന ജോയിൻ ബട്ടണിൽ അമർത്തി നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഓവർടേക്ക് നിരോധിച്ചിട്ടുള്ളത് സ്റ്റേറ്റ് ഹൈവേയിൽ, പഞ്ചായത്ത് റോഡുകളിൽ, ഇടുങ്ങിയ പാലങ്ങളിൽ. ഉത്തരം ഇടുങ്ങിയ പാലങ്ങളിൽ. ചിഹ്നം തിരിച്ചറിയുക. മുന്നിലോട്ടും വലത്തോട്ടും റോഡുണ്ട്. മുന്നിൽ വലത്തോട്ട് റോഡുണ്ട്. നിർബന്ധമായും മുന്നോട്ടോ വലത്തോട്ടോ മാത്രം പോവുക. ഉത്തരം നിർബന്ധമായും മുന്നോട്ടോ വലത്തോട്ടോ മാത്രം പോവുക. നിയന്ത്രിക്കുവാൻ കഴിയാത്ത മൃഗങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്ന ആൾ വാഹനം നിർത്തുവാൻ ആവശ്യപ്പെട്ടാൽ ഡ്രൈവർ എന്ത് ചെയ്യണം? വാഹനം നിർത്തുക, ഹോൺ മുഴക്കി കടന്നു പോവുക, വേഗത കുറച്ചു പോവുക. ഉത്തരം വാഹനം നിർത്തുക. ചിഹ്നം തിരിച്ചറിയുക. വഴുക്കലുള്ള റോഡ്, ചരൽ റോഡ്, മോട്ടോർ കാറുകൾക്ക് പ്രവേശനമില്ല. ഉത്തരം വഴുക്കലുള്ള റോഡ്. താഴെ പറയുന്ന ഏത് സ്ഥലത്താണ് വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ലാത്തത്? റോഡരികിൽ, പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്, ട്രാഫിക് ലൈറ്റിന് സമീപം. ഉത്തരം ട്രാഫിക് ലൈറ്റിന് സമീപം. ചിഹ്നം തിരിച്ചറിയുക. ഇളകിയ ചരൽ റോഡ്, വഴുക്കലുള്ള റോഡ്, മോട്ടോർ കാറിന് പ്രവേശനമില്ല. ഉത്തരം ഇളകിയ ചരൽ റോഡ്. അമിത വേഗത ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ കാരണമാകുന്ന കുറ്റമാണ്. പിഴ മാത്രം ഈടാക്കുന്ന കുറ്റമാണ്. ഒരു കുറ്റമല്ല. ഉത്തരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ കാരണമാകുന്ന കുറ്റമാണ്. ചിഹ്നം തിരിച്ചറിയുക. സൈക്കിൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം, സൈക്കിൾ ക്രോസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം, സൈക്കിൾ പ്രവേശിക്കാൻ പാടില്ല.
ഉത്തരം സൈക്കിൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം. സ്കൂൾ ബസ്സുകൾ കുട്ടികളെ ഇറക്കുന്നതിനോ കയറ്റുന്നതിനോ നിർത്തിയിരിക്കുമ്പോൾ ഹോൺ മുഴക്കി വരുന്ന വേഗതയിൽ പോവുക. കുട്ടികൾ ആ ഭാഗത്ത് ഇറങ്ങി ഓടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി വേഗത കുറച്ച് കരുതലോടെ പോവുക. പ്രത്യേക ശ്രദ്ധ ആവശ്യമില്ല. ഉത്തരം കുട്ടികൾ ആ ഭാഗത്ത് ഇറങ്ങി ഓടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി വേഗത കുറച്ച് കരുതലോടെ പോവുക. ചിഹ്നം തിരിച്ചറിയുക. കന്നുകാലികളെ റോഡിൽ വിടാൻ പാടില്ല. കന്നുകാലികൾ റോഡിലുണ്ടാവാം. കന്നുകാലികളെ കയറ്റിയ വാഹനം നിരോധിച്ചിരിക്കുന്നു. ഉത്തരം കന്നുകാലികൾ റോഡിലുണ്ടാവാം. നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. അന്ധന്മാർ വെളുത്ത വടിയുടെ സഹായത്താൽ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അന്ധന്മാർ ഉപയോഗിക്കുന്ന വടി വാഹനം നിർത്താനുള്ള അടയാളമായി പരിഗണിച്ച് നിർത്തിക്കൊടുക്കുക. ഹോൺ മുഴക്കി കടന്നു പോകണം. വേഗത കുറച്ച് കടന്നു പോകണം. അന്ധന്മാർ ഉപയോഗിക്കുന്ന വടി വാഹനം നിർത്താനുള്ള അടയാളമായി പരിഗണിച്ച് വാഹനം നിർത്തിക്കൊടുക്കുക. ചിഹ്നം തിരിച്ചറിയുക. മുന്നിൽ സ്കൂളുണ്ട്. കാൽനടയാത്രക്കാർ ക്രോസ് ചെയ്യുന്ന സ്ഥലം. കാൽനടയാത്രക്കാർ ക്രോസ് ചെയ്യാൻ പാടില്ല. ഉത്തരം മുന്നിൽ സ്കൂളുണ്ട്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഡാഷ് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ. ഉത്തരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. ചിഹ്നം തിരിച്ചറിയുക. റോഡിൽ പണി നടക്കുന്നു, സൂക്ഷിക്കുക. മുമ്പിൽ കുട്ടികൾ കളിക്കുന്ന സ്ഥലം. റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലം. ഉത്തരം റോഡിൽ പണി നടക്കുന്നു, സൂക്ഷിക്കുക. ഒരു വാഹനാപകടത്തിൽ മൂന്നാമതൊരാളുടെ വസ്തുവകകൾക്ക് കേടുപാടുകൾ വന്നാൽ പരമാവധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം. ഏഴ് ദിവസത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ട ആവശ്യമില്ല.
ഉത്തരം പരമാവധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം. ചിഹ്നം തിരിച്ചറിയുക. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, വഴുതലുള്ള റോഡ്, പാറ വീഴാൻ സാധ്യതയുണ്ട്. ഉത്തരം പാറ വീഴാൻ സാധ്യതയുണ്ട്. പുറകെ വരുന്ന വാഹനം നമ്മുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നാം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാവുന്നതാണ്, ഹോൺ മുഴക്കി ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. ഉത്തരം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. മുന്നിൽ പാലമുണ്ട്, മുന്നിൽ കടത്തുണ്ട്, മുന്നിൽ ഭക്ഷണശാല. ഉത്തരം മുന്നിൽ കടത്തുണ്ട്. മുന്നിൽ പോകുന്ന വാഹനം ഓവർടേക്ക് ചെയ്യാൻ സിഗ്നൽ തരാത്ത പക്ഷം ഓവർടേക്ക് ചെയ്യാവുന്നതാണ്, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഹോൺ മുഴക്കി ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. ഉത്തരം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, വഴുക്കലുള്ള റോഡ്. ഉത്തരം കുത്തനെയുള്ള കയറ്റം. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക. ചിത്രത്തിൽ ട്രാഫിക് നിയമം ലംഘിക്കുന്നത് ആര്? ഓപ്ഷൻ എ കാൽനട യാത്രക്കാരൻ, ഓപ്ഷൻ ബി ചുവന്ന കാർ, ഓപ്ഷൻ സി ചുവന്ന കാറും നീലക്കാറും. നിങ്ങളുടെ ഉത്തരം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.